വോട്ടിംഗ് അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ആരാണ് ഇതുവരെയും ലീഡ് ചെയ്യുന്നത് ചോദിച്ചാൽ അനുമോൾ തന്നെയാണ്. കഴിഞ്ഞ ഒരാഴ്ച പുറത്തായ മത്സരാർത്ഥികളെല്ലാവരും കൂടി ചേർന്ന് ഈ റീയൂണിയൻ നടത്തി അകത്ത് കയറി അനുമോൾക്ക് കൊടുത്ത പബ്ലിസിറ്റി ചെറുതല്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ അനീഷുമായിട്ട് ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്ന അനുമോള് അനീഷിൽ നിന്നും ഒരുപാട് മുന്നിൽ പോയിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റുകൾ പറയുകയാണെങ്കിൽ അനുമോൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. തൊട്ട് പിന്നിൽ അനീഷുണ്ട്. അതുപോലെ അക്ബർ, ഷാനവാസ്, നെവിൻ ഇവരെല്ലാവരും അടുത്തടുത്തടുത്ത സ്ഥാനങ്ങളിലായിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കെ ഹോട്ട്സ്റ്റാർ പല സമയത്തും ഹാങ് ആയതായിട്ട് പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എറർ കാണിക്കുന്നു, ടെക്നിക്കൽ പ്രോബ്ലം ആണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ബൾക്കായിട്ട് വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഒരേ സമയത്ത് ഹോട്ട്സ്റ്റാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് വോട്ടിംഗ് ആണ് ഇത്തവണ നടക്കുന്നതെന്നാണ് അറിയുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആര് ജയിക്കുമെന്നുള്ളത് ഇപ്പോഴും നമുക്ക് കൃത്യമായി പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരല്പം മുൻതൂക്കം കൊടുക്കേണ്ടത് അനുമോക്ക് തന്നെയാണ്. അനുമോള് മിക്കവാറും ഈ സീസൺ വിജയിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും വോട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ടുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റുകളുമായി നമ്മളെത്തും. അത്തരത്തിലുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ വേണ്ടി നമ്മുടെ Mallu Speaking എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബിഗ് ബോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യുക. കാര്യം വോട്ടിംഗ് അവസാനിക്കാൻ ഇനി വെറും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.